കോട്ടയം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റായി ജോലി കിട്ടിയ ഷിജിയാണ് നമ്മളോടൊപ്പം ഉള്ളത്.
എൻ്റെ പേര് ഷിജി. കഴിഞ്ഞ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എക്സാമിൽ എൻ്റെ മെയിൻ ലിസ്റ്റിൽ നൂറ്റിയാറാമത്തെ റാങ്കായിരുന്നു എനിക്കുള്ളത്. ഇപ്പോൾ എനിക്ക് അഡ്വൈസ് ആയിട്ടുണ്ട്. എം ജി യൂണിവേഴ്സിറ്റിയിലാണ് അഡ്വൈസ് ആയിട്ടുള്ളത്.
ഒരു സർക്കാർ ജോലി എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞതിൽ എന്ത് തോന്നുന്നു?
ജോലി കിട്ടിയതിൽ എനിക്ക് ഭയങ്കരമായി സന്തോഷം തോന്നുന്നുണ്ട്.
ഈ നേട്ടം കൈവരിക്കാൻ എന്ത് തയ്യാറെടുപ്പുകളാണ് നടത്തിയത്?
കോച്ചിങ്ങിന് പോകാതെ ഒന്ന് രണ്ട് എക്സാമൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം മനസ്സിലായി ഒരു പ്രോപ്പർ കോച്ചിങ് ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് റാങ്ക് ലിസ്റ്റിൽ നേടാൻ പറ്റുമെന്ന്. അങ്ങനെ എൻ്റെ ബ്രദറാണ് എന്നെ kayamkulam Aspire-ൽ കൊണ്ടുപോയത്. അവിടുത്തെ നല്ല ക്ലാസ്സായിരുന്നു. അതുപോലെ തന്നെ ശ്രീകുമാർ സാറിൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഈ ഒരു വിജയത്തിന്.
എക്സാമിന് പ്രിപ്പയർ ചെയ്ത ഡെയിലി റുട്ടീൻ എന്ന് പറയൂ.
എൻ്റെ പ്രിപ്പറേഷനൊക്കെ കൂടുതലും മോർണിംഗ് ടൈം ആയിരുന്നു. ഏർലി മോർണിംഗ് തന്നെയായിരുന്നു പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തത്. ആദ്യം കൂടുതലും ഞാൻ ഇമ്പോർട്ടൻസ് കൊടുത്തത് മാത്സും ഇംഗ്ലീഷിനും മലയാളത്തിനുമായിരുന്നു. പിന്നെ കൂടുതൽ സ്പെഷ്യൽ ടോപ്പിക്സിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ഏറ്റവും കൂടുതൽ റിവിഷനാണ് കൂടുതൽ മാക്സിമം ഞാൻ റിവൈസ് ചെയ്തു. ആ റിവിഷനാണ് എനിക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത്. പിന്നെ ഫാമിലിയുടെ സപ്പോർട്ട് ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ദിവസം ഒരു അഞ്ച് മണിക്കൂർ കൃത്യമായിട്ട് അതിനു വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.